കേരളത്തിൽ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹൈന്ദവരുടെ ആചരണ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ ചിദാനന്ദപുരി സ്വാമിജിയുടെ കൃത്യമായ അഭിപ്രായം അറിയുന്നതിനു വേണ്ടി സീഡ് ടി വി ചർച്ച സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന് ശാസ്ത്രത്തിൻ്റെ അടിത്തറയുള്ള ധർമ്മബോധം പ്രദാനം ചെയ്ത ചിദാനന്ദപുരി സ്വാമിജി ഒരു കാലത്ത് ഹൈന്ദവർ സ്വന്തം ധർമ്മത്തിൻ്റെ പേരിൽ അപകർഷതാബോധം അനുഭവിച്ചിരുന്ന കാലത്ത് നിന്നും അവരെ ആത്മാഭിമാനികളാക്കി മാറ്റാൻ വേണ്ടി സ്നേഹസംവാദം എന്ന പേരിൽ ഹിന്ദുധർമ്മത്തെ അധിക്ഷേപിക്കുന്നവരായാലും ശരി, യുക്തിവാദത്തിൻ്റെ പേരിൽ സനാതനധർമ്മത്തെ താഴ്ത്തിക്കെട്ടുന്നവരായാലും ശരി, അവർക്കെല്ലാം സനാതന ധർമ്മത്തിൻ്റെ മഹത്വം പരിചയപ്പെടുത്തിയ സ്വാമിജി സമൂഹത്തിൽ ധർമ്മപ്രചരണത്തിനു വേണ്ടി ധാരാളം ആചാര്യ സമന്മാരായ ആളുകളെ സൃഷ്ടിക്കുന്നതിന് പഠന വ്യവസ്ഥ സ്വന്തം ആശ്രമത്തിൽ ഏർപ്പെടുത്തിയ സ്വാമിജി എങ്ങനെയാണ് സനാതന ധർമ്മ പ്രവർത്തനം നടത്തേണ്ടതെന്ന് വെളിവാകുന്ന തരത്തിൽ വയോജനങ്ങളെ സഹായിച്ചിട്ടായാലും ശരി, ചികിത്സാ സഹായം നൽകിയിട്ടായാലും ശരി, വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിയിട്ടായാലും ശരി, എല്ലാം മാതൃക കാണിച്ച സ്വാമിജി. ഇത്തരത്തിലെല്ലാം പ്രവർത്തനം നടത്തുന്ന സ്വാമിജി ഈയിടെ ഒരഭിപ്രായം പറഞ്ഞു. ശാസ്ത്രീയമായ ആന എഴുന്നള്ളത്ത് വേണമെന്നാണ് പറഞ്ഞത്. ഈ വാക്കിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാതെ സ്വാമിജിക്കെതിരെ പടയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഹിന്ദു സമാജത്തിലെ ആളുകൾ പോലും. ഈ ഒരു സാഹചര്യത്തിലാണ് സ്വാമിജിയിൽ നിന്ന് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തണമെന്ന് സീഡ് ടി വി തീരുമാനിച്ചത്.